Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ ചങ്ങനാശ്ശേരി റോഡ്. വാഴൂർ ചങ്ങനാശ്ശേരി റോഡിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി ഫാമിനും ഫാക്ടറിക്കുമൊക്കെ പറ്റിയ ധാരാളം വെള്ളത്തോടു കൂടിയൊരു കുളമുള്ള മനോഹരമായ 5 ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. പന്നി ഫാം, പശു ഫാമിനൊക്കെ ആയിട്ട് ഒരുപാട് പേര് സ്ഥലം ചോദിക്കാറുണ്ട്, വില കുറഞ്ഞ സ്ഥലം. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ കാണുന്നൊരു കുളമാണ്, ധാരാളം വെള്ളമുള്ളൊരു കുളമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ടാറിങ് റോഡിൽ നിന്ന് ഏതാണ്ട് 250 മീറ്റർ ഉള്ളിലായിട്ടാണ് ഈ സ്ഥലമുള്ളത്. തൊട്ടടുത്തെങ്ങും ഒരു വീട് പോലുമില്ല. ഫാക്ടറിക്കോ ഫാമിനോ എന്താവശ്യത്തിനും ഉപയോഗിക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. 5 ഏക്കർ മൊത്തം എടുക്കണം നിർബന്ധമില്ല. 3 ഏക്കർ മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. താഴെ ഭാഗമാണേലും 3 ഏക്കർ മുതൽ മുകളിലേക്ക് മുറിച്ച് കൊടുക്കുന്നതാണ്. ഇതാണ് കുളം വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. ഇതിനുടമസ്ഥൻ പറയുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപയാണ് ഏക്കറിന് പറയുന്ന വില. ബൈ ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ഇതാണ് കുളം വരുന്നത്. കോഴി ഫാമൊക്കെ ആണെങ്കിൽ നേരെ ഷെഡ് കെട്ടി തുടങ്ങിയാൽ മതി. അതേ രീതിയിൽ സ്ഥലം റെഡിയാക്കി ഇട്ടിരിക്കുന്നതാണ്. അകത്തൂടെ റോഡ് പോകുന്നുണ്ട്, താഴെ കൂടെയും റോഡുണ്ട്. കറുകച്ചാലിനും വാഴൂരിനും ഇടയ്ക്കാണ് ഈ സ്ഥലമുള്ളത്. ആ സൈഡിൽ കൂടെയാണ് റോഡ് വരുന്നത്. ഈ കാണുന്ന കംപ്ലീറ്റ് സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. റോഡ് ആ മുകളിൽ കൂടെയാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. എല്ലാ വാഹനങ്ങളും വരുന്ന വഴിയാണ്. റോഡൊന്ന് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്.
ഇതാണ് റോഡിൻ്റെ വ്യൂ വരുന്നത്. കല്ലൊക്കെ പാകി കുറേയൊക്കെ പണിതിട്ടുണ്ട്. 12 അടി വീതിക്കുള്ള റോഡാണ്. മുകളിൽ മുതൽ ടാറിങ് റോഡിൽ നിന്നിങ്ങോട്ട് 12 അടി റോഡാണുള്ളതെന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. അടുത്തൊക്കെ റബ്ബർ തോട്ടം മാത്രമേ ഉള്ളൂ, ഒരു വീടുകളുമില്ല. കറണ്ട് കണക്ഷൻ തൊട്ട് മുകളിൽ വരെ വന്ന് നിൽപ്പുണ്ട്. കോട്ടയം ജില്ലയിൽ വാഴൂർ ചങ്ങനാശ്ശേരി റോഡിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി വാഴൂരിനും കറുകച്ചാലിനും ഇടയ്ക്കായിട്ട് ഫാമിനും ഫാക്ടറിക്കുമൊക്കെ പറ്റിയ മനോഹരമായ 5 ഏക്കർ സ്ഥലം. വറ്റാത്ത വെള്ളമുള്ളൊരു കുളമുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് 250 മീറ്ററാണ് ദൂരം വരുന്നത്. ചങ്ങനാശ്ശേരി വാഴൂർ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ, ബൈ ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം. 3 ഏക്കർ മുതൽ മുകളിലേക്ക് മുറിച്ചും കൊടുക്കുന്നതാണ്. ഏക്കറിന് 35 ലക്ഷം രൂപയാണ് പറയുന്നത്. ഫാമിന് പറ്റിയ സ്ഥലമൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.